വീഡിയോ ആദ്യമായി കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളുടെ സ്നേഹമാണ് സബ്സ്ക്രൈബ് ബട്ടൺ. അഞ്ച് തൊട്ട് പത്ത് മിനിറ്റിനുള്ളിൽ നന്നായിട്ട് തിള കയറും. നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ സ്റ്റൗ ഓഫ് ചെയ്ത് നല്ല കുറുകിയ ചാറായിരിക്കും കിട്ടുന്നത്. ഇതിന് മുകളിൽ രണ്ട് മൂന്ന് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഒരു മത്തിക്കറിയാണ്. മത്തി മുളക് ഇട്ടതെന്നൊക്കെ പറയും. അതെങ്ങനെയാണ് ഞങ്ങളുടെ അവിടുത്തെ രീതിയിൽ ചെയ്യുന്നതെന്ന് ഞാൻ കാണിക്കാം. ഞങ്ങളുടെ വീട്ടിലും ഞങ്ങളുടെ ആ നാട്ടിലൊക്കെ ഉള്ളവർ ചെയ്യുന്നത് ഈ രീതിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ മത്തി ഒന്ന് കറി വെക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതൊരു അര കിലോ മത്തിയേ ഉള്ളൂ. ഒത്തിരി ഞാൻ എടുത്തിട്ടില്ല കാര്യം ഇവിടെ മത്തിക്കറി ഞാൻ മാത്രമേ കൂട്ടത്തുള്ളൂ. എൻ്റെ മക്കൾ ഇത് കൂട്ടാറില്ല. അതുകൊണ്ട് എനിക്ക് മാത്രമുള്ളത് ഞാൻ എടുത്തിട്ടുള്ളൂ. ഇത് നമുക്കൊന്ന് കറി വയ്ക്കാം. ഇതുപോലെ ഞാൻ കുറച്ച് പുളിയെടുത്ത് വെള്ളത്തിലിട്ട് വെക്കും. എന്നിട്ട് ആവശ്യമായ പുളിവെള്ളം മീനിനകത്ത് ചേർക്കുകയാണ് ചെയ്യുന്നത്. ബാക്കി വരുന്ന പുളിവെള്ളം ഒരു ഗ്ലാസ് ബോട്ടിലൊഴിച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കും. അടുത്ത പ്രാവശ്യം മീൻ കറി വെക്കുമ്പോൾ ആ വെള്ളം എടുത്ത് ഉപയോഗിക്കും. നമുക്ക് കൊണ്ടുവരുന്ന മീനിനനുസരിച്ചിട്ടാണ് നമ്മൾ പുളിവെള്ളം അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. മത്തി കറി വെക്കുന്നതിനായിട്ട് ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് തന്നെയാണ് കടുക് താളിക്കുന്നത്. ഞാനിതിനകത്തേക്ക് ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു മൂന്ന് സ്പൂൺ എണ്ണ ഞാൻ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. മൂന്ന് ടീസ്പൂൺ എണ്ണയാണ് ഒഴിക്കുന്നത്, ടേബിൾ സ്പൂണല്ല. ഒരു ടേബിൾ സ്പൂൺ അല്ലെ ഒന്നര ടേബിൾ സ്പൂൺ എണ്ണ. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്രയും എടുക്കാം. എണ്ണ കൂടുതൽ ഒഴിച്ച് നല്ല ടേസ്റ്റി ആയിട്ട് എടുക്കണമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഇത് വെളിച്ചെണ്ണയിലാണ് ഞാൻ കടുക് താളിക്കുന്നത്. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുക. കടുകിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ചുമന്നുള്ളി സ്ലൈസ് ചെയ്ത് ഇട്ട് കൊടുക്കുക. ചുമന്നുള്ളി ഒന്ന് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് വെളുത്തുള്ളി ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണ്. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഞാൻ ഇച്ചിരി കൂടുതൽ ഇടാറുണ്ട്. അര കിലോയ്ക്ക് ഒരു അഞ്ച് തൊട്ട് എട്ട് വരെയൊക്കെ വെളുത്തുള്ളി സ്ലൈസ് ചെയ്തിട്ടാൽ മതി. ഞാനത് കൂടുതൽ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല രണ്ട് നല്ല ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരണം. ഒരുപാടങ്ങ് മൂത്ത് വരണ്ട. വെളുത്തുള്ളിയുടെ കളറൊന്ന് ചേഞ്ച് ആയാൽ മതി. അതുപോലെ തന്നെ ഇഞ്ചിയുടെ വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് ചുമന്ന് തുടങ്ങുമ്പോഴേക്കും നമുക്ക് ഇതിനകത്തേക്ക് ബാക്കി സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിന് വേറൊരു ടേസ്റ്റാണ് ഉണ്ടാവുന്നത് കറി വെക്കുമ്പോൾ. ഇങ്ങനെ സ്ലൈസ് ചെയ്തിടുമ്പോൾ ഉണ്ടാകുന്ന ടേസ്റ്റ് അതൊന്ന് വേറെയാണ്. കുത്തിച്ചതച്ചുകൂടാ, അതിൻ്റെ ടേസ്റ്റ് നല്ലതാണ്. എല്ലാം നന്നായിട്ട് ചുമന്ന് ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു കാൽ കപ്പ് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം ഇതിനകത്തേക്ക് ആവശ്യമായ പൊടികളെല്ലാം ഇട്ട് കൊടുക്കാനായിട്ട് പോവുകയാണ്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് ടീസ്പൂൺ മുളക് പൊടി, മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി, കാൽ ടീസ്പൂൺ കായപ്പൊടി. മീനാരും കായപ്പൊടി ചേർക്കുന്ന വിവരം പറയാറില്ല. എന്നാൽ കല്യാണ സദ്യകൾക്കൊക്കെ മീൻ കറി വെക്കുമ്പോൾ കായപ്പൊടി ചേർക്കാറുണ്ട്. ഇനി ഈ വെള്ളമെല്ലാം തിളച്ച് വറ്റി എണ്ണ മേളിൽ തെളിയുന്നിടം വരെ നമുക്ക് വെച്ച് കൊടുക്കാം. അതിനകത്തേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. പൊടികളെല്ലാം ഇട്ടപ്പം വെള്ളം ഒന്ന് വലിഞ്ഞു. ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ പൊടികളെല്ലാം ഒരുപോലെ മൂത്ത് വരും. ഇല്ലെങ്കിൽ നമ്മൾ തിളച്ച എണ്ണയിലേക്ക് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇടുമ്പോഴേക്കും ആദ്യം അതങ്ങ് മൂത്ത് പോകും. അപ്പം അങ്ങനെ ഉണ്ടാവാതെ ചിലപ്പോൾ മൂത്ത് കരിഞ്ഞു പോകാനുണ്ട്. അങ്ങനെ ഉണ്ടാവാതിരിക്കാനാണ് ഇതിനകത്തേക്ക് വെള്ളം ആദ്യമേ തന്നെ ഒഴിക്കുന്നത്. അങ്ങനെ വെള്ളം ഒഴിച്ച് എണ്ണ തെളിഞ്ഞു കഴിഞ്ഞാൽ പൊടികളെല്ലാം ഒരുപോലെ തന്നെ മൂത്ത് വരും. അങ്ങനെ കറി വെക്കുമ്പോഴാണ് മീനിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇനി കടുക് വറക്കുന്ന നേരം കൊണ്ട് മറ്റൊരു പാത്രത്തിലേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാ മസാലകളും കൂടി മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ആ എണ്ണയിലേക്ക് ഒഴിക്കുകയും ചെയ്യാം. അങ്ങനെ ചെയ്യുന്നതും വളരെ നല്ലതാണ്. ഞാനൊക്കെ ഇങ്ങനെ ഡയറക്റ്റ് അങ്ങ് ചെയ്യും. ഇപ്പോൾ എളുപ്പമുണ്ട് കാര്യം. ഇപ്പം രണ്ട് മൂന്ന് പാത്രമൊന്നും അഴുക്കാവുകയില്ല. ഇനി ഇതിനകത്ത് ഈ വെള്ളമെല്ലാം വറ്റി എണ്ണ മേളിൽ തെളിയും. അതിനുശേഷം വേണം പുളിവെള്ളവും ഉപ്പും ഒക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. തിളച്ച് എണ്ണ തെളിഞ്ഞ് വരട്ടെ. അതിനുശേഷം ബാക്കി കാര്യങ്ങൾ ചെയ്യാം. എപ്പോഴും ഇങ്ങനെ കടുക് താളിക്കുമ്പോഴും ഹൈ ഫ്ലെയിമിൽ വെക്കല്ലേ, ചട്ടിയായതുകൊണ്ട് അരപ്പ് വേഗം അടി പിടിക്കും. വെള്ളം വറ്റുന്നതനുസരിച്ച് അത് അടി പിടിക്കാൻ തുടങ്ങും. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റുക. അങ്ങനെ ഇരുന്ന് ഈ വെള്ളമെല്ലാം മാറ്റി എണ്ണ തെളിഞ്ഞ് വരട്ടെ. കാണാമെന്ന് വിശ്വസിക്കുന്നു. ഇതിനകത്ത് എണ്ണ മുഴുവൻ നന്നായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. എടുത്ത് കാണിക്കാം. ഇതാ നന്നായിട്ട് എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് പുളിവെള്ളവും ഉപ്പുമൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട് പോവുകയാണ്. എണ്ണ തെളിഞ്ഞ് ഞാനെടുത്ത് കാണിക്കാം. ഇതാ നന്നായിട്ട് എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ മുളകും മല്ലിയെല്ലാം ഒരുപോലെ മൂത്തിട്ട് നല്ല മണവും വരുന്നുണ്ട്. ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. വെള്ളം ചേർക്കുന്നതും പല പുളികൾക്കും ചിലപ്പം പുളി കൂടുതലുള്ള പുളി കാണും. തോട്ടുപുളി എന്ന് പറയും, അല്ലെങ്കിൽ കുടംപുളി എന്ന് പറയും. അതുപോലെ ചിലതിന് നല്ല പുളിയായിരിക്കും ഉള്ളത്. അപ്പോൾ അതിനനുസരിച്ച് വേണം വെള്ളം ചേർക്കുക. ആദ്യം നമ്മൾ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഒരു മൂന്നോ നാലോ ടീസ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കുക. അതിനുശേഷം മീനൊന്ന് തിളച്ച് കഴിയുമ്പം ഉപ്പും പുളിയൊക്കെ ഇട്ട് മീനൊന്ന് തിളച്ച് കഴിയുമ്പോൾ ടേസ്റ്റ് നോക്കാമെങ്കിൽ നമുക്കറിയാം പുളിയുണ്ടോ ഇല്ലയോ എന്നുള്ളത്. എപ്പോഴും പുളി കുറച്ചൊഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നീട് ആ തിളയ്ക്കുന്ന സമയത്ത് ഉപ്പും പുളിയും നോക്കിയതിന് ശേഷം വീണ്ടും ഒരു രണ്ട് സ്പൂണ് അല്ലെങ്കിൽ അത് എത്ര പുളി വേണ്ടതെന്ന് വെച്ചാൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പുളി നോക്കുക. അങ്ങനെ വീണ്ടും ഒന്നുകൂടെ തിളപ്പിച്ച് എടുക്കുക. ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കുകയാണ്. അതിനകത്തേക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിക്കുകയാണ്, മീൻ ഒന്ന് തിളച്ച് വരാനായിട്ടാണ്. വളരെ കുറച്ച് വെള്ളം കൂടി ഒഴിക്കുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്യുക. മത്തി ഇട്ട് കൊടുക്കുക. അഞ്ച് തൊട്ട് പത്ത് മിനിറ്റിനുള്ളിൽ നന്നായിട്ട് തിള കയറും. നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ സ്റ്റൗ ഓഫ് ചെയ്യുക. കാര്യം മീൻ അധികം വേവില്ല. ഇത് നല്ല കുറുകിയ ചാറായിരിക്കും കിട്ടുന്നത്. ഇങ്ങനെ മീൻ കറി വെക്കുമ്പോൾ ആവശ്യത്തിന് ഇനിയുണ്ടാവും. പിന്നെ മുകളിൽ രണ്ട് മൂന്ന് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുകയാണ്. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെക്കുക അഞ്ച് മിനിറ്റ്. അതിനുശേഷം അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെക്കുക. അപ്പോഴേക്കും മീൻ വെന്ത് കഴിഞ്ഞിട്ടുണ്ടാവും. തിളച്ച് വെന്ത് കുറുകട്ടെ, എന്നിട്ട് കാണിക്കാം. അടച്ചു വെച്ച് വേവിക്കുക. ഞാൻ സ്റ്റീൽ അടപ്പ് കൊണ്ടാണ് അടയ്ക്കുന്നത്. മറ്റേ ഗ്ലാസിൻ്റെ അടപ്പടിച്ചാൽ അത് മുഴുവൻ പൊട്ടിത്തെറിച്ച് വീണ് വല്ലാത്ത സ്മെല്ലായിരിക്കും. നമ്മുടെ മത്തിക്കറി തിളച്ച് എണ്ണയൊക്കെ തിളഞ്ഞിട്ടുണ്ട്. സൈഡിലിങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാൻ. മറ്റാരും പറഞ്ഞു തരാത്ത ഒന്ന് രണ്ട് ടിപ്സ് കൂടി ഞാൻ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ചേരുവകൾ ചേർക്കുന്നതെന്ന്, എങ്ങനെയാണിങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി ഉണ്ടാക്കുന്നത്. ഞാൻ ഇങ്ങനെ തന്നെയാണ് എല്ലാ കറികളും വെക്കുന്നത്. കല്യാണ സദ്യക്ക് വെക്കുന്ന മീൻ കറി വേറെയാണ്, അത് പിന്നൊരു ദിവസം കാണിക്കാം. നമുക്ക് ഐക്കുറയോ നല്ല വറ്റിയൊക്കെ വാങ്ങിച്ചിട്ട് അത് എങ്ങനെയാണ് കറി വെക്കുന്നത് കാണിക്കാം. ഇത് ചെറിയ മീനുകൾ ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. മത്തി, അയല, അതുപോലുള്ള ചെറിയ ചെറിയ മീനുകൾ നല്ല ടേസ്റ്റാണ്. ഉപ്പും പുളിയരിയൊക്കെ കറക്റ്റ് പാകത്തിനാണ്. എപ്പോഴും പുളി ചേർക്കുന്നത് ഉപ്പ് ചേർക്കുന്നത് ശ്രദ്ധിച്ച് വേണം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളുടെ സ്നേഹമാണ് സബ്സ്ക്രൈബ് ബട്ടൺ. ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക. അപ്പം ഞാൻ ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് വേഗത്തിൽ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. എല്ലാവരുടെയും സ്നേഹം സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് പ്രകടമാക്കുക. ഒന്ന് തണുത്ത് കഴിഞ്ഞപ്പോഴേക്കും എണ്ണയൊക്കെ നന്നായിട്ട് മുകളിൽ തിളഞ്ഞ് നല്ല അടിപൊളി കറിയായി വന്നിട്ടുണ്ട്. ഏത് മീൻ കിട്ടിയാലും ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വലിയ മീനായാലും ചെറിയ മീനായാലും. Thanks for watching.